നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ പോത്തുകുട്ടി വിതരണ പദ്ധതി ജനകീയ ആസൂത്രണം 2024 2025 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി കൂത്താട്ടുകുളം നഗരസഭ പോത്തുകുട്ടി വിതരണ പദ്ധതി തുടങ്ങി. കൂത്താട്ടുകുളം നഗരസഭയിലെ 25 ഗുണഭോക്താക്കൾക്ക് പോത്തുകുട്ടികളെ നൽകുന്ന പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ നിർവഹിച്ചു. വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ സിന്ധു ബാലൻ, സീനിയർ വെറ്റിനറി സർജൻ, സ്വാഗതം ആശംസിച്ചു. മൃഗാശുപത്രി live stock inspector Shrimati Suneethi K K കൃതജ്ഞത രേഖപ്പെടുത്തി.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി മൃഗസംരക്ഷണ മേഖലയിൽ ഒരുപാട് പദ്ധതികൾ ഈ വർഷം ചെയ്തു. അതിൻ്റെ അവസാന ഘട്ടം എന്ന നിലയ്ക്കാണ് നമ്മുടെ പോത്തുകുട്ടി വിതരണം പദ്ധതിയിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മളുടെ ഏതാണ്ട് അവസാന അവസാന ഘട്ടമായിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൂടിയിരിക്കുന്ന ഈ യോഗത്തിലേക്ക് എത്ര തിരക്കിനിടയ്ക്കും ഈ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ വേണ്ടിയിട്ട്.
കൂത്താട്ടുകുളം നഗരസഭ മൃഗസംരക്ഷണ മേഖലയിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വർഷവും നമ്മൾ പോത്തുകുട്ടികളെ വിതരണം ചെയ്യുകയാണ്. ഇതിനു മുൻപ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കോഴികളുടെ വിതരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി വരുന്ന വർഷങ്ങളിലും ഈ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ തുടരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ആളുകൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിൽ ഈ മൃഗങ്ങളെ വളർത്തി അതിൽ നിന്ന് അനുഭവം കിട്ടുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നഗരസഭാ ഭരണസമിതി എടുത്തിട്ടുള്ളത്. ഒരു പോത്തുകുട്ടിക്ക് 12,000 രൂപ വിലയുള്ളതാണ് കൊടുക്കുന്നത്. അതിൽ 6,000 രൂപ നമ്മുടെ ഗുണഭോക്താവ് സബ്സിഡിയായിട്ട് അവർക്ക് കൊടുക്കുന്ന.
അതുപോലെ തന്നെ നഗരസഭ നടപ്പാക്കുന്ന വിവിധങ്ങളായ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു പദ്ധതി നമ്മളിപ്പോൾ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കുറേയേറെ പോത്തുംകിടാങ്ങളെ നമ്മൾ മുന്തിയ ഇനത്തിലുള്ള ഏറ്റവും വളർച്ച കൂടിയ ടൈപ്പിലുള്ള പോത്തുംകിടാങ്ങളെയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. ചെറിയ പൈസ ഗുണഭോക്തൃ വിഹിതമായി വാങ്ങുന്നുണ്ട്. ബാക്കി പൈസ നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ നിന്നാണ് നമ്മൾ നൽകുന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിന് മുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പലരും അതിനെ വിറ്റിട്ടുണ്ട്. വിൽക്കുമ്പോൾ 10-ഉം 70,000-വും 80,000-വും രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.